ഞാനൊരു ലേസർ ചെയ്ത കാര്യം അറിയാലോ. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ ആണിത്. മൂന്ന് സെഷൻസ് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് കംപ്ലീറ്റ് വീഡിയോ ആണ് എൻഡ് റിസൾട്ട് വരെ കാണിക്കുന്നുണ്ട്.
ഒരു
ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് എവിടെയാണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ട്രിവാൻഡ്രം വോ ഫാക്ടറിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
രണ്ട്
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത് പെയിൻഫുൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം പെയിൻഫുൾ ആണ്. എനിക്ക് ചെറുതായിട്ടൊരു പെയിൻ ഒക്കെ തോന്നി.
പിന്നെ ഡോക്ടർ
ഓരോ ആൾക്കാരെ അനുസരിച്ചിരിക്കും കേട്ടോ. ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ പിഗ്മെന്റേഷന്റെ ഡെപ്തും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ട്രീറ്റ്മെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പം പെയിനൊക്കെ ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ ആയിരിക്കും. എനിക്ക് അത്യാവശ്യം ചെറിയ രീതിക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ഏറ്റവും കൂടുതൽ കണ്ട ക്വസ്റ്റ്യൻ ആണ് ഇതിന് എത്ര രൂപയായി.
നോ
എല്ലാവർക്കും അറിയേണ്ട ആ ഒരു കാര്യമാണ് എത്ര കോസ്റ്റ് എന്നുള്ളത്. ഈ കാര്യം ഞാൻ എടുത്ത് പറയുന്നത് വെച്ചാൽ ഇത് ട്രൂലി ആ ഒരു കാര്യം എനിക്കിങ്ങനെ കണ്ടു പെട്ടെന്ന് ബ്ലൈൻഡ് ആ ഇത്ര രൂപയാവും എന്ന് പറയാൻ പറ്റില്ല.
ഡിപ്പെൻസ്.
ഞാൻ ശരിക്കും മൂന്ന് സെഷൻസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്നിനും എനിക്ക് വേറെ വേറെ പൈസ ആയിട്ട് ആയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ലേസറിന് three thousand five hundred around അങ്ങനെ എന്തോ വരുന്നത്, plus G S T plus medicine.
അപ്പൊ എല്ലാ
എല്ലാ തവണ പോകുമ്പോൾ ഇത്ര തന്നെ ആവണം എന്നൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടാം. അപ്പോൾ അത് ഡിപ്പെൻസ് ആണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ കോസ്റ്റിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞ് കണ്ടു ഇത് വ്യൂസിന് വേണ്ടിയ കോസ്റ്റിൻ്റെ കാര്യം മാത്രം പറയുന്നത്, ബാക്കിയെല്ലാം പറയുന്നതെന്നൊക്കെ പറഞ്ഞു. ശരിക്കും സംഭവം ഇതാണ്. അപ്പോൾ എനിക്ക് കണ്ടാച്ചു വന്നിട്ട് ഇത്രയാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ
ലിപ് ബാംസ് യൂസ് ചെയ്തപ്പോഴത്തേക്കും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സെബമെൻറ്റൊന്നും അത്ര റിസൾട്ട് കാണിച്ചില്ല. പക്ഷേ ചില ആൾക്കാർക്ക് നല്ല റിസൾട്ട് കാണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ജേർണിയിൽ എനിക്ക് നല്ല പോലെ റിസൾട്ട് തോന്നിയിട്ടുള്ള മൂന്ന് ലിപ് ബാംസാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. ഒന്ന് സെബാമെഡ്, വിഷ് കെയറിൻ്റെ ആ ടിൻറ്റഡ് വരുന്നതും, പിന്നെ അതുപോലെ തന്നെ നീതി എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ലിപ് ബാമും. ഇത് മൂന്നും എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കാണിച്ചിട്ടുള്ളൊരു ലിപ് ബാംസ് ആണ്.
എൻ്റെ
ലേസറിൻ്റെ ഹോൾ ജേർണിയും എക്സ്പീരിയൻസും ഒക്കെ ഞാൻ എൻ്റെ ഒരു ഫുൾ വീഡിയോ ആക്കിയിട്ട് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ലേസർ ചെയ്യാൻ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.